നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്തിരിപ്പിന് അവസാനമായിരിക്കുന്നു. ലൂയി സുവാരസും ലിയോ Messi യും ഒന്നിക്കുകയാണ്. അതെ, Inter Miami യിലേക്ക് ഇതാ Luis Suarez എത്തുന്നു. ഒഫീഷ്യൽ അനൗൺസ്മെന്റ് പിന്നാലെ വരും. പക്ഷെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കുന്നു. കൺഫേം ചെയ്തുകൊണ്ട് ഫബ്രീസിയോ റൊമാനോ പറയുന്നു, മറ്റ് പ്രമുഖ ജേർണലിസ്റ്റുകളും അത് പറയുന്നു. ലാറ്റിൻ അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇന്നലെ തന്നെ ലാറ്റിൻ അമേരിക്കൻ മാധ്യമങ്ങൾ ഇന്ന് പ്രഖ്യാപനമുണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് കൊടുത്തിരുന്നു. ഇപ്പോൾ കാര്യങ്ങളൊക്കെ സെറ്റാണ്. Luis Suarez Inter Miami യിൽ അടുത്ത സീസണിൽ ലിയോ Messi ക്കൊപ്പം പന്ത് തട്ടും. കൂടുതൽ വിവരങ്ങൾ ഫബ്രീസിയോ റൊമാനോ നൽകുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: Luis Suarez to Inter Miami, all set to be sealed and announced, here we go. അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ here we go അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. കോൺട്രാക്ട് റെഡി ആയിട്ടുണ്ട്. വെർബൽ എഗ്രിമെന്റ് ഒരു മാസം മുമ്പ് തന്നെ തീരുമാനമായതാണ്. 1 ഇയർ ഡീലാണ്. സുവാരസിന് ഒരു വർഷത്തേക്കുള്ള കോൺട്രാക്റ്റാണ് Inter Miami നൽകുന്നത്. ഡീലിൽ ഫർദർ സീസണിലേക്ക്, അതായത് കോൺട്രാക്ട് വേണമെങ്കിൽ വർദ്ധിപ്പിക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടി ഉണ്ടായിരിക്കും എന്നാണ് ഇപ്പോൾ ഫബ്രീസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നത്. Messi and Suarez together again എന്നുകൂടി അദ്ദേഹം കൊടുക്കുന്നു. തീർച്ചയായിട്ടും അതൊരു വല്ലാത്ത കോംബോയാണ്, Messi യും സുവാരസും ഒരുമിച്ച്. MLS ഇനി Inter Miami യുടെ മുന്നേറ്റങ്ങൾ നയിക്കാൻ ലിയോ Messi, അതുപോലെ Suarez. കൂടെ നമുക്കറിയാം ഓൾറെഡി അവിടെ മറ്റു രണ്ട് FC Barcelona താരങ്ങളുമുണ്ട്. അങ്ങനെ പഴയ ബാഴ്സലോണയിലെ സൂപ്പർ താരങ്ങൾ ഒരുമിക്കുന്ന ഒരു കാഴ്ച, അവരുടെ സംഗമ ഭൂമിയായിട്ട് Inter Miami മാറുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.